ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Reis magic taste. അപ്പോൾ ഇന്നില്ലേ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് വ്ളോഗ് ചെയ്യണേന്ന് പറയലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാക്കാന്ന് വെച്ച്. അപ്പോൾ ഇന്ന് അടുത്തേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കണ്ണൂർ മെട്രോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധനമെല്ലാം മേടിക്കൽ. അപ്പോൾ ഒരു മാസത്തേക്കുള്ള സാധനമെല്ലാം അങ്ങ് വാങ്ങിച്ച് വെക്കലേനു. അപ്പോൾ ഇപ്പോൾ കണ്ണൂരെല്ലാം പൂട്ടിയിട്ടല്ലേ ഉള്ളത്, കണ്ണൂർ ആ പ്ലാസ ഭാഗത്തെല്ലാം പൂട്ടിയതുകൊണ്ട് ആടുന്ന് വാങ്ങാൻ കഴിയില്ലേനു. അപ്പോൾ റെയ് പറഞ്ഞ ഇവിടെ പുതിയൊരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, വലിയ ഹൈപ്പർ മാർക്കറ്റാണ്, ആടെ ഇപ്പോൾ ഓഫറെല്ലാം ഉണ്ടാവും, വിലക്കുറവെല്ലാം ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ ആടെ പോയിട്ട് വാങ്ങിക്കോന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആടത്തേക്കാണ് ഇവിടെ പോകുന്നത് കേട്ടോ. അതിന്റെ മുന്നിലാണ് ഇപ്പം നമ്മളുള്ളത്. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് അത് ഈസ് ബസാർ എന്നാണ് കേട്ടോ പേര്. വാഹു മാൾ എന്നാണ് ബിൽഡിങ്ങിന്റെ പേര്. അപ്പോൾ ആടെയാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ റേയും ഞാനും എന്റെ ഇത്താത്തന്റെ മോനുമാണ് ഉണ്ടായിന്. അപ്പോൾ റെയ് നമ്മളവിടെ ആക്കിയിട്ട് പോയിനേനു, കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞിനേനു. അപ്പം ഉള്ളിൽ ഭയങ്കര വിശാലമായ സംഭവങ്ങളാണ് കേട്ടോ, വിശാലമായ ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഫിഷ് മാർക്കറ്റ് ഉണ്ട് കേട്ടോ, ഫിഷ് ഉണ്ട്, ഫിഷിന്റെ സെക്ഷൻ ഉണ്ട്. വലിയ വലിയ മീനെല്ലാം ഉണ്ട് അതിന്റെ ഉള്ളിൽ. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയിനേനും കേട്ടോ. സൂപ്പർ വലിയ വിശാലമായ സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടുത്തെ ഓഫറിന്റെ കാര്യമെല്ലാം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം ഇവിടുത്തെ ഓഫറെല്ലാം എങ്ങനെയാണെന്ന് ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വീഡിയോ എല്ലാം ഞാൻ ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കയറിയ പാട് നട്ടം തിരിഞ്ഞു പോയിന് കേട്ടോ. ഇത് ഏടെല്ലാം സാധനം ഏടെല്ലാം ഉള്ളതെന്നൊന്നും ഒരു ഐഡിയ ഇല്ലേനു. അപ്പം ഇങ്ങനെ നോക്കി നോക്കി തപ്പി പിടിച്ചിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ നമ്മൾ മെട്രോയിൽ ഓരോ ഓർഡറിൽ എടുക്കുന്നതല്ലേ മെട്രോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന്. അപ്പോൾ അതുപോലെ ഇവിടുന്ന് അങ്ങനെ എടുക്കാൻ കഴിയുന്നില്ലല്ലോ, നമ്മൾ വിചാരിച്ച പോലത്തെ ഉള്ള സ്ഥലത്തല്ലല്ലോ, എല്ലാം ഒന്നിച്ചിട്ടല്ലല്ലോ ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് നട്ടം തിരിഞ്ഞിനേനു. വെജിറ്റബിൾസ് എല്ലാം കണ്ടമാനമുണ്ട് കേട്ടോ. വെജിറ്റബിൾസ് വെച്ച് ഇല്ലാത്ത സാധനമില്ല, സകലതും ഉണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് കേട്ടോ, അതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ എടുക്കണമല്ലേ, എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും അങ്ങനെയല്ലേ, വെജിറ്റബിൾസ് നമ്മൾ എടുത്തിട്ട് തൂക്കലല്ലേ.
പിന്നെ ഇത് ക്രോക്കറീൻ്റെ സെക്ഷനാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഗ്യാസ് അടുപ്പും ഓവനും അതുപോലെ മിക്സി അതുപോലത്തെ സകല ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ പ്ലേറ്റുകൾ, നല്ല അടിപൊളി അടിപൊളി ബൗൾസ് എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ ജസ്റ്റ് വാങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ എല്ലാത്തിൻ്റെ ഒരു റേറ്റ് നോക്കാന്ന് വെച്ച് വെറുതെ ഒന്നിങ്ങനെ ചുറ്റിക്കറങ്ങാന്ന് വെച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ടേക്കെല്ലാം വന്നതാണ്. അതിൻ്റെ ഇപ്പം തന്നെ വേറെ തന്നെ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ല നല്ല അടിപൊളി ബൗൾസും ഗ്ലാസും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ സാധാരണ ഗ്രോസറിക്കെല്ലാം പൈസ കുറവുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ മറ്റേ ക്രോക്കറി ഐറ്റംസിനൊന്നും അങ്ങനെ പൈസ കുറവൊന്നുമില്ല. നമ്മൾ സാധാരണ എടുക്കുന്ന മറ്റുള്ള MRP റേറ്റിൽ നിന്നെല്ലാം ഒരു 5-8 രൂപയെല്ലാം കുറച്ചിട്ടാണ് കാണുന്നത് നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തതിൽ നിന്ന്. അപ്പോൾ കുറച്ച് റേറ്റെല്ലാം കുറവുണ്ട്. അപ്പോൾ ഒന്ന് നോക്കാം നമുക്ക് ഏതാണ് റേറ്റ് എങ്ങനെയാണെന്നുള്ളതൊന്നും ഞാൻ നോക്കിയിട്ടില്ലേനു. അപ്പോൾ MRP അതിനകത്തുനിന്ന് ഒരു 8 രൂപയെല്ലാം കുറച്ചിട്ടെല്ലാം കിട്ടുന്നത് കേട്ടോ. പിന്നെ ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ ക്രോക്കറിയൊന്നും. അതിൽ വെറുതെ ഇങ്ങനെ റേറ്റെല്ലാം നോക്കിയതാണ്. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് നോക്കിയത്. അപ്പം മേലെ വേറെയും ഉണ്ട് കേട്ടോ, കുട്ടികളെ സ്കൂളിൻ്റെ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തിട്ട് ബില്ലെല്ലാം അടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ പോയിൻ്റ് ഉണ്ട്. 100 രൂപക്കാണ് ഒരു പോയിൻറ്റ്. ആ പോയിൻറ്റിന് നമുക്ക് ഇത്ര പോയിൻ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് സാധനം എടുക്കാമെന്നാണ്. പിന്നെ ഇവിടുത്തെ ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂപ്പൺ കിട്ടും സാധനം എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് 40 കൂപ്പൺ കിട്ടിയിരുന്നു കേട്ടോ. നമ്മൾ 7000 റുപ്പീസിൻ്റെ സാധനമാണ് എടുത്തത്. അപ്പോൾ 40 കൂപ്പൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം ഓരോ 1500 രൂപേൻ്റെ പർച്ചേസിനും ഓരോ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ 300 രൂപ കുറഞ്ഞു കിട്ടും. ഇപ്പോൾ 1500 രൂപേൻ്റെ സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കൂപ്പൺ കൊടുക്കുക. അപ്പോൾ ഒരു കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ നിന്ന് 300 രൂപ കുറഞ്ഞു കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് 40 കിട്ടീനു. അപ്പോൾ നമ്മളെ റിലേറ്റീവ്സിനെല്ലാം കൊടുക്കാമെന്ന് വെച്ചാൽ നമുക്കെന്തായാലും ഇത്ര ആവശ്യമില്ലല്ലോ. എന്തായാലും സെപ്റ്റംബർ വരെയെല്ലാം ഉണ്ട്. സെപ്റ്റംബർ 9 വരെ ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ട് ഈ കൂപ്പണിൻ്റെ. അപ്പോൾ അതുവരെ നമുക്ക് എടുക്കാം. ഈ കൂപ്പൺ വെച്ചിട്ട് നമുക്ക് 300 രൂപ കുറച്ചിട്ടെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സംഭവം എല്ലാം കഴിഞ്ഞ് പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ റെയിനെ വിളിച്ചിട്ട് റെയ് വന്ന് അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അസ്സലാമു അലൈക്കും.